പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ഇനി ശരിയായോ എന്ന് പരിശോധിക്കാത്തത് തന്നെ നിങ്ങൾക്ക് എന്ത് ഫീൽ ചെയ്യുന്നു?
എനിക്കറിയാം, എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്.
സാധാരണ ഇതിൽ അക്യുപഞ്ചർ ചികിത്സയിൽ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൻ്റെ പ്രോബ്ലമോ അല്ലെങ്കിൽ മറ്റു തരം ഗ്ലാൻഡുകളുടെ പ്രോബ്ലമോ ഉണ്ടെങ്കിൽ നമ്മളൊരിക്കലും ലാബ് ഡയഗ്നോസിങ്ങോ സ്കാനിങ്ങോ എക്സ്റേയോ ബ്ലഡ് ടെസ്റ്റോ നമ്മളൊന്നും ഉപയോഗിക്കാറില്ല.
ഉം. ആ, ഇത് സംഭവിക്കില്ല. അത് സംഭവിച്ച് എനിക്കെൻ്റെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമായിട്ട് തോന്നി ഈ ഒരു ആ ആ ആയിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ഒരു വലിയൊരു മനപ്രയാസമായിരുന്നു. എന്നൊരിക്കലും മാസമുറ ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ ഒരു ചെറിയ പ്രായത്തിൽ എത്ര വയസ്സായി ഇപ്പോൾ?
കാരണം ആ കാരണം ഒരു മു മുപ്പത് വയസ്സ്, ഇപ്പോൾ മുപ്പത്തെട്ട് വയസ്സായി. പക്ഷെ മുപ്പത് വയസ്സിൽ ഇത് അവസാനിച്ചു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മാനസികമായിട്ട് വല്ലാണ്ടൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
ഈ മുപ്പത്തെട്ട് വയസ്സ് ആ അത് സ്വാഭാവികമായിട്ട് അങ്ങനെയാണ് സംഭവിക്കുക. പക്ഷേ അക്യുപഞ്ചർ ചികിത്സയിലൂടെ നിങ്ങൾ ഈ പറയുന്ന എന്തെല്ലാം പ്രശ്നങ്ങൾ മാറി? ഇനി ഒരിക്കലും മരുന്ന് കഴിച്ചാലും മാറില്ല, ഒരു ചികിത്സ കൊണ്ട് മാറില്ല, സർജറി കൊണ്ട് മാറില്ല എന്ന് പറഞ്ഞ അവസ്ഥ, അങ്ങനല്ലേ പറഞ്ഞത്?
ഉം, അതെ. ഇനി ഒരു ആ ഒരു ഇനി ഒരു ചികിത്സ കൊണ്ടും ഇത്.
ഇനി ഒരു ചികിത്സ കൊണ്ട് മാറില്ല, ഇനി ഒരിക്കലും.
അപ്പം എനിക്ക് ആദ്യത്തെ ട്രീറ്റ്മെൻറ്റിൽ തന്നെ അതിനും ഈ വേദനക്കൊക്കെ ശമനം വന്നു തുടങ്ങി.
ആ അക്യുപഞ്ചർ ചെയ്തപ്പോൾ അസ്വസ്ഥത മാറി തുടങ്ങി.
പിന്നെ ആ അസ്വസ്ഥതകളൊക്കെ മാറി തുടങ്ങി.
പക്ഷേ നിങ്ങളെ രോഗത്തിനെ പറ്റിയിട്ട് പ്രിയമുള്ളവരെ, ചില രോഗങ്ങളുണ്ട്.
പക്ഷെ
ആ രോഗങ്ങൾ ഒരിക്കലും മാറില്ല എന്നാണ് പലരും വിശ്വസിക്കുന്നത്. അങ്ങനെ മാറാ രോഗങ്ങളായി അറിയപ്പെടുന്ന ഒട്ടേറെ രോഗങ്ങളും കൊണ്ട് പ്രയാസപ്പെടുന്ന നമ്മുടെ സമൂഹത്തിലെ ആളുകൾക്ക് വേണ്ടി ഇവിടെ ഒരു നല്ലൊരു അനുഭവം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഇവിടെ ഒമ്പത് വർഷം മുമ്പേ ഗർഭിണിയായി അതിനുശേഷം സിസേറിയനിലൂടെ കുട്ടിയെ പുറത്തെടുക്കുകയും പിന്നീട് ഒരിക്കൽ പോലും കൃത്യമായി മാസമുറ ഉണ്ടായിട്ടേ ഇല്ല എന്നുള്ളത് ഒരു വലിയൊരു ആരോഗ്യ പ്രശ്നങ്ങളും, അതിനുശേഷം ഡോക്ടറെ കാണിച്ച് പല മരുന്നുകളും പ്രഷറിനും തൈറോയിഡിനൊക്കെ മരുന്നുകൾ കഴിച്ചു. പിന്നീട് മാസമുറ ഉണ്ടാകാത്തത് കൊണ്ടും മറ്റ് പല ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ടും കാലുവേദന വല്ലാതെ പ്രയാസപ്പെട്ട സമയത്ത് ഇവർ ഡോക്ടറെ കാണിച്ച ഒരു അനുഭവമാണ് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ പ്രസവം കഴിഞ്ഞ് കുറേ വർഷങ്ങളായി മാസമുറൊന്നുമില്ല. ആ സമയത്ത് ഡോക്ടറെ കാണിച്ച് പ്രമേഹത്തിനും പ്രഷറിനും, അതുപോലെ പ്രമേഹത്തിനില്ല തോന്നുന്നത്, പ്രഷറിനും തൈറോയിഡിനും പ്രഷറിനും തൈറോയിഡിനും മരുന്ന് കഴിച്ച് അങ്ങനെ കുറേ മാസങ്ങൾ പോയി കാലുവേദന വല്ലാതെ പ്രയാസപ്പെട്ടപ്പോഴാണ് അക്യുപങ്ചറിലേക്ക് വരുന്നത് അല്ലേ?
പ്രമേഹത്തിന് ആ പ്രഷറും തൈറോയിഡിനും മരുന്ന് ആ അപ്പോഴാണ് അക്യുപഞ്ചറിലെത്തിയത്. ഉം, ആ
അപ്പോൾ അക്യുപങ്ചറിലേക്ക് വന്ന സമയത്ത് മരുന്ന് ഒഴിവാക്കി ചികിത്സിക്കാൻ തുടങ്ങിയപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയ സമയത്ത് തന്നെ എനിക്ക് ശാരീരികമായിട്ടുള്ളൊരു വ്യത്യാസം കണ്ടു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ നല്ല തടിച്ചിട്ടാണത് മാത്രമല്ല, നല്ല ഓർമ്മക്കുറവ്, പിന്നെ അതുപോലെ ഒരു മാനസികപരമായിട്ടും തന്നെ വല്ലാത്തൊരു അസ്വസ്ഥതയുള്ള സമയമായിരുന്നു. പെട്ടെന്ന് ദേഷ്യം വരിക, എന്തൊക്കെയോ ചെയ്തു കൂട്ടും ദേഷ്യം വരിക, അങ്ങനത്തെ ഒക്കെ ഒരവസ്ഥ ഉണ്ടായിരുന്നു.
അമിതവണ്ണമുണ്ട്, വേഗം ദേഷ്യം പിടിക്കുന്നുണ്ട്, മാനസികപരമായിട്ട് കുറേ പ്രശ്നങ്ങൾ, മെമ്മറി പ്രശ്നങ്ങൾ, ഇങ്ങനെ പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്.
ആ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ആ ആ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ആ സമയത്ത്.
ആ ആ
പിന്നെ കാലുവേദന അസഹ്യമായ സമയത്താണ് ഞാൻ കാണിച്ചത്.
ആ
അപ്പോൾ എനിക്ക് ആദ്യത്തെ ട്രീറ്റ്മെൻറ്റിൽ തന്നെ അതിനും ഈ വേദനക്കൊക്കെ ശമനം വന്നു തുടങ്ങി.
ആ അക്യുപഞ്ചർ ചെയ്തപ്പോൾ അസ്വസ്ഥത മാറി തുടങ്ങി.
പിന്നെ ആ അസ്വസ്ഥതകളൊക്കെ മാറി തുടങ്ങി.
പക്ഷേ നിങ്ങളെ രോഗത്തിനെ പറ്റിയിട്ട് ഡോക്ടർ എന്താ പറഞ്ഞത്?
പക്ഷെ ആ ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ അസ്വസ്ഥതയെ പറ്റിയിട്ട് ഏകദേശം ഞാൻ സിസേറിയൻ കഴിഞ്ഞ് നാല് വർഷം കഴിഞ്ഞ് ഈ അസ്വസ്ഥത അത്രയും ആയപ്പോഴാണ് അങ്ങനെ ഡോക്ടറെ കാണിച്ചത്.
ഉം.
അപ്പോൾ അവർ ഒരുപാട് ടെസ്റ്റുകളൊക്കെ നടത്തി, എം ആർ I ഒക്കെ ചെയ്തു ഒക്കെ കഴിഞ്ഞ ശേഷം അവർ പറഞ്ഞു നിങ്ങൾ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൻ്റെ ഒരു ഭാഗം നശിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ഉം. ആ
അതുകൊണ്ട് ആ ഭാഗം ഇനി ആ സ്ത്രീകൾക്കാവശ്യമായ ഒരുപാട് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കാൻ അവിടെ നിന്നാണ് ഇൻഫർമേഷൻ കൊടുക്കുന്നത്.
അതെ, ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ പിറ്റ്യൂട്ടറി ഗ്ലാൻഡാണ് ഗ്രൻ ഒരു മനുഷ്യ ശരീരത്തിൽ പിറ്റ്യൂട്ടറി ഗ്ലാൻഡാണ് മനുഷ്യന് ആവശ്യമായ എല്ലാ സ്റ്റിമുലൻ്റ് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത്.
ആ ഉം. ഉം. ആ
സ്വാഭാവികമായിട്ടും ആ ഒരു ഗ്ലാൻഡ് പരിപൂർണാർത്ഥത്തിൽ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ, നശിച്ചു പോയി എന്ന് പറഞ്ഞാൽ പിന്നെ ഹോർമോൺസിൻ്റെ ഒന്നും ഉൽപ്പാദനം ഉണ്ടാവില്ല.
ആ ഉൽപ്പാദനമില്ല.
അപ്പോൾ ആ ഹോർമോൺസിൻ്റെ ഉൽപ്പാദനം ഇല്ലാത്തത് കൊണ്ട് സ്വാഭാവികമായി സ്ത്രീകൾക്ക് ഉണ്ടാവേണ്ട സ്വാഭാവികമായ ശാരീരികമായ പ്രവർത്തനങ്ങൾ ഒന്നും സംഭവിക്കില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞത്.
ഡോക്ടർ പറഞ്ഞതായിരുന്നു.
ആ
അതായത് മാസം മുറ നിങ്ങൾക്കിനി ഉണ്ടാവില്ല, ഇനി ആ ഇനി നിങ്ങൾക്ക് പ്രസവിക്കാൻ, അതായത് ഗർഭിണി ആവില്ല.
ആ മാസം മുറ ഉണ്ടാവില്ല. ആ ആ
അത് മാത്രമല്ല ഇനി ഏതെങ്കിലും തരത്തിൽ കൃത്രിമ ഗർഭധാരണം നടന്നാൽ തന്നെ അങ്ങനെ ഉണ്ടാകുന്ന കുട്ടിക്ക് പാൽ കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല.
ആ എന്ന് വെച്ചാൽ ഒരർത്ഥത്തിലുള്ള പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൻ്റെ പ്രവർത്തനം ഒരിക്കലും ഉണ്ടാവില്ല എന്നാണ് അവർ പറഞ്ഞത്.
ആ ഒന്നും ഒരിക്കലും ഉണ്ടാവില്ല. അതായത് അതായത് സ്വകാര്യ ജീവിതത്തെ പോലും ബാധിക്കുന്നൊക്കെ അവർ പറഞ്ഞിരുന്നത്.
ആ സ്വാഭാവികമായിട്ട് അങ്ങനെയാണ് സംഭവിക്കുക. പക്ഷേ അക്യുപഞ്ചർ ചികിത്സയിലൂടെ നിങ്ങൾ ഈ പറയുന്ന എന്തെല്ലാം പ്രശ്നങ്ങൾ മാറി?
ഇപ്പോൾ ഈ സ്വകാര്യ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളതൊക്കെ മാറി. ഈ ഓർമ്മൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒരുപാട് മാറി.
ആ
ഇപ്പോൾ ഒരുപാട് ആക്റ്റീവായി ഞാൻ.
ആ ആ തടി അമിതവണ്ണം കുറഞ്ഞു, മെമ്മറി പ്രശ്നങ്ങൾ കുറഞ്ഞു, മാസമുറ സാധാരണ അവസ്ഥയിലേക്ക് മടങ്ങി വന്നു.
തടിയൊക്കെ ഒരു അമിതവണ്ണം കുറഞ്ഞു. ആ കുറഞ്ഞു. മാസം മുറപ്പോൾ ആ ഇപ്പോൾ സാധാരണ അവസ്ഥയിൽ. അതാണ് അൽഹംദുലില്ലാ എനിക്ക് പറയാനുള്ളത്. കാരണം ഈ ഒരു മിനിഞ്ഞാന്ന് എനിക്ക് ഒമ്പത് വർഷത്തിന് ശേഷം സ്വാഭാവികമായ രീതിയിൽ എനിക്ക് മാസമുറ ഉണ്ടായി. ഇനി ഒരിക്കലും നിങ്ങൾക്കത് ഉണ്ടാവില്ല എന്ന് ഡോക്ടറിനോട് പറഞ്ഞതാണ്.
ആ
അതായത് ഇനി ആ ഭാഗം നശിച്ചു കഴിഞ്ഞു, ഇനി അതിനെക്കൊണ്ട് ഒരു ഉപകാരം എനിക്കില്ല, ഇനി ഒരിക്കലും സംഭവിക്കില്ല.
ആ
അത് സംഭവിച്ച് എനിക്കെൻ്റെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമായിട്ട് തോന്നി. ഈ ഒരു ആ ആയിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ഒരു വലിയൊരു മനപ്രയാസമായിരുന്നു. എന്നൊരിക്കലും മാസമുറ ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ ഒരു ചെറിയ പ്രായത്തിൽ എത്ര വയസ്സായി ഇപ്പോൾ?
കാരണം കാരണം ഒരു മു മുപ്പത് വയസ്സ്, ഇപ്പോൾ മുപ്പത്തെട്ട് വയസ്സായി. പക്ഷെ മുപ്പത് വയസ്സിൽ ഇത് അവസാനിച്ചു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മാനസികമായിട്ട് വല്ലാണ്ടൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
ഈ മുപ്പത്തെട്ട് വയസ്സ്. ആ ആ തീർച്ചയായും മുപ്പത്തെട്ട് വയസ്സ്, മുപ്പത് വയസ്സിൽ തന്നെ നിങ്ങളൊരു വൃദ്ധയെ പോലെ മാസമുറ അവസാനിച്ചു എന്ന് പറഞ്ഞപ്പം ഏത് സ്ത്രീയായും പ്രയാസപ്പെടും.
ആ അതെ, ആ അതെ, ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
പക്ഷേ ഇപ്പോൾ മാസമുറ ഉണ്ടായി എന്ന് പറഞ്ഞപ്പോൾ വലിയ സന്തോഷവും സമാധാനമുണ്ട്.
വൽ നല്ല സന്തോഷം, സമാധാനമുണ്ട്.
ഈ മാസമുറ സാധാരണ സ്ത്രീകൾ നിന്ന് പോയി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് മുപ്പത് വയസ്സും നാൽപ്പത് വയസ്സിൻ്റെ ഒക്കെ ആ സമയത്ത് പല മരുന്ന് കഴിച്ചാൽ മാത്രം മാസമുറ ഉണ്ടാവുന്ന അവസ്ഥയാണുള്ളത്.
ഉം. ആ
അപ്പോൾ ഇത് വല്ല മരുന്നും കഴിച്ചാണോ മാസമുറ ഉണ്ടായത്?
അല്ല, ഇപ്പം അങ്ങനെയല്ല ഉണ്ടായത്. അങ്ങനെ ആ സമയത്തിന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മരുന്ന് കഴിച്ചിട്ട് ഉണ്ടാക്കാം, അത് ശരീരത്തിലെ സ്വാഭാവികമായിട്ടുള്ള പ്രോസസ്സല്ല, അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, അതുകൊണ്ട് നിങ്ങൾക്ക് ഉപകാരമില്ല.
ശരി. ആ പക്ഷെ അതൊന്നും അതിലൊന്നും കാര്യമില്ല, അതിലൊന്നും കാര്യമില്ല.
അതൊന്നുമില്ല ഇപ്പോൾ, അതൊന്നും ഇപ്പോൾ ചെയ്തിട്ടില്ല.
ഇപ്പം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ഇനി ശരിയായോ എന്ന് പരിശോധിക്കാതെ തന്നെ നിങ്ങൾക്കെന്ത് ഫീൽ ചെയ്യുന്നു?
എനിക്കറിയാം, എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്.
സാധാരണ ഇതിൽ അക്യുപഞ്ചർ ചികിത്സയിൽ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൻ്റെ പ്രോബ്ലമോ അല്ലെങ്കിൽ മറ്റു തരം ഗ്ലാൻഡുകളുടെ പ്രോബ്ലമോ ഉണ്ടെങ്കിൽ നമ്മളൊരിക്കലും ലാബ് ഡയഗ്നോസിങ്ങോ സ്കാനിങ്ങോ എക്സ്റേയോ ബ്ലഡ് ടെസ്റ്റോ നമ്മളൊന്നും ഉപയോഗിക്കാറില്ല.
ഉം. ആ
നമ്മൾ നോക്കുന്നത് രോഗി അനുഭവിക്കുന്ന ആരോഗ്യം. ഇപ്പം നിങ്ങൾ ആദ്യം വന്നപ്പോൾ അമിതവണ്ണം ഉണ്ടായിരുന്നു, അതുപോലെ ഓർമ്മക്കുറവുണ്ടായിരുന്നു, അതുപോലെ മാസമുറ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതുപോലെ എല്ലാ അർത്ഥത്തിലുള്ള സ്ത്രീജന്യമായ ഹോർമോണിൻ്റെ ഉൽപ്പാദന പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ആ ആ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു.
ഇപ്പോൾ കാലുവേദന മാറി, അസ്വസ്ഥത മാറി, മറ്റെല്ലാ അർത്ഥത്തിലുള്ള പ്രശ്നങ്ങളും മാറി, കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട അസ്വസ്ഥതകൾ മാറി. ഇതൊക്കെ മാറിക്കഴിഞ്ഞ് ഇപ്പം നിങ്ങളെ സന്തോഷം ഇതെന്ന് കാണുന്നത് മാസമുറ സാധാരണഗതിയിൽ ഒരു മരുന്നും കഴിക്കാതെ ഉണ്ടായി എന്ന്.
ആ ഈ ആ ഉണ്ടായി എന്നുള്ളതാണ്.
ഇത് ഇങ്ങനൊരു മാസം ഉണ്ടായി കഴിഞ്ഞപ്പോൾ നിങ്ങളെ ഫീലിംഗ് എന്താണ്?
നല്ല സന്തോഷം തന്നെ. ആദ്യമായിട്ട് ഞാൻ അള്ളാഹിനോട് നന്ദി പറഞ്ഞു. കാരണം ഞാനിതിൽ എത്തിപ്പെട്ടതിൽ അൽഹംദുലില്ലാ. അതുകൊണ്ടാണല്ലോ എനിക്ക് പിന്നെ സാറിൻ്റെ കാര്യം ഞാനപ്പോൾ പ്രത്യേകിച്ച് ആലോചിച്ചാണ്. സാർ ഇത്രയും നല്ല ഒരു സാറിന് കിട്ടിയ ഈ മനുഷ്യ ശരീരത്തെ പറ്റിയുള്ള ഈ ഒരു അറിവ് എല്ലാവർക്കും പങ്കുവെച്ചുകൊണ്ടാണല്ലോ, എല്ലാവരും അറിയിക്കണം എന്നുള്ള സാറിൻ്റെ ആ ഒരു ചിന്താഗതി കൊണ്ടാണല്ലോ ഞാനൊക്കെ ഇതിലെത്തിപ്പെട്ടത്. അതിന് സാറിനോട് ഒരുപാട് നന്ദിയുണ്ട് എനിക്ക്.
ആ thank you. ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാനുള്ള കാരണം സ്ത്രീകൾ പലപ്പോഴും മാസമുറ സംബന്ധമായിട്ടോ അല്ലെങ്കിൽ സ്ത്രീജന്യമായ മറ്റ് ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങളുമായിട്ടോ കുട്ടികളുണ്ടാവാത്ത മറ്റ് വിഷയങ്ങളുമായിട്ടൊക്കെ തന്നെ ഞാൻ വിശ്വസിക്കുന്നത് അവരൊരുപാട് മരുന്ന് കഴിച്ചിട്ട് പല രാസപ്രവർത്തനങ്ങളിലൂടെയും ഇത് പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഉം.
സത്യത്തിൽ അതൊരിക്കലും വിജയിക്കാൻ പോകുന്നില്ല.
ഇല്ല,
മനുഷ്യൻ്റെ ശരീരം പ്രവർത്തിക്കുന്നത് ജീവശക്തി കൊണ്ടാണ്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾ കൃത്യമായി ഡയഗ്നോസ് ചെയ്യുന്നത് അക്യുപങ്ചറിൻ്റെ രീതിയുണ്ട്. ആ രീതി അനുസരിച്ച് ഡയഗ്നോസ് ചെയ്യുമ്പോഴാണ് രോഗങ്ങൾ പരിപൂർണമായി സുഖപ്പെടുന്നത്.
അതെ,
എനിക്ക് നല്ല ഉറപ്പിച്ച് പറയാൻ കഴിയും, ആദ്യം ചികിത്സ തുടങ്ങുന്നതിന് മുമ്പേ കിതപ്പുണ്ടാവും, സന്ധിവേദന ഉണ്ടാകും, ഉറക്കമില്ലായ്മ ഉണ്ടാകും, ഇങ്ങനെ ഒരുപാട്. എന്നുവെച്ചാൽ സാധാരണ ഹോർമോൺ ഉൽപ്പാദനം പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ഡാമേജ് ആയി കഴിഞ്ഞാലുണ്ടാകുന്ന സ്റ്റിമുലന്റ് ഹോർമോൺ ഉൽപ്പാദനം മുഴുവൻ നശിച്ചൊരവസ്ഥയിൽ അതുണ്ടാക്കുന്ന ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. ഇത് പൂർണ്ണമായി സുഖപ്പെട്ടു എന്നുള്ളതും ഒരു പുതിയ ജീവിതത്തിലേക്ക് നിങ്ങൾ കടന്നു വന്നെന്ന് പറയുമ്പോൾ ഇനിയും നിങ്ങൾ ഗർഭിണിയാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ആഗ്രഹമുണ്ട്. അത്
തീർച്ചയായും പടച്ചോൻ അവന് തുണക്കട്ടെ ഞാൻ ആഗ്രഹിക്കുകയാണ്, ഞാൻ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ ഞാൻ എൻ്റെ വീഡിയോ കാണുന്ന ഓരോ പ്രേക്ഷകർക്കും എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സമൂഹത്തിൽ സമാനമായ ആരോഗ്യ പ്രശ്നങ്ങളുമായി പ്രയാസപ്പെടുന്ന ഒട്ടേറെ സ്ത്രീകളുണ്ട്. ഇവരുടെ അലോപ്പതി ഡയഗ്നോസിങ് ഇനി ഒരിക്കലും അത് ശരിയാവില്ല, ആ ഒരു ഹോർമോൺ പെർമനൻ്റായി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്ന രൂപത്തിലൊക്കെ ജനങ്ങൾ ധരിപ്പിക്കുകയും ആ രൂപത്തിൽ ഒരിക്കലും മരുന്ന് നിർത്താതെ കഴിക്കണമെന്ന് പറയുകയും ചെയ്ത് ആ ഹോർമോൺ വ്യതിയാനം തൈറോയിഡോ അല്ലെങ്കിൽ പ്രമേഹമോ അല്ലെങ്കിൽ മറ്റേ തരത്തിലുള്ള രാസമാറ്റങ്ങളോ ഒക്കെ ശ്രദ്ധിച്ച് അതിനുവേണ്ടി രാസ മരുന്നുകൾ കൊടുത്തുകൊണ്ട് ചികിത്സിക്കുന്ന രീതിയൊക്കെ ഒഴിവാക്കി മനുഷ്യൻ്റെ പ്രകൃതിയെ കൃത്യമായി അറിഞ്ഞ് ആഹാര ക്രമീകരണങ്ങൾ നടത്തി ചികിത്സിക്കുന്നത് ഗുണകരമായിരിക്കും. ഈ ഒരു സന്ദേശമാണ് ഇവിടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സ്ത്രീകൾ അറിയാൻ വേണ്ടി പ്രത്യേകം ഞാൻ ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. ഇനി രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നതിന് പകരം മരുന്നില്ലാതെ രോഗം സുഖപ്പെടാനുള്ള ഇത്തരം സൗകര്യങ്ങൾ, പ്രത്യേകിച്ച് ഇനി ഒരിക്കലും മരുന്ന് കഴിച്ചാലും മാറില്ല, ഒരു ചികിത്സ കൊണ്ട് മാറില്ല, സർജറി കൊണ്ട് മാറില്ല എന്ന് പറഞ്ഞ അവസ്ഥ, അങ്ങനല്ലേ പറഞ്ഞത്?
അതെ, ഇനി ഒരു ഒരു ഇനി ഒരു ചികിത്സ കൊണ്ടും ഇതിനെ പഴയ രീതിയിൽ.
ഇനി ഒരു ചികിത്സ കൊണ്ട് മാറില്ല, ഇനി ഒരിക്കലും എന്നൊരു മനുഷ്യനായി ജീവിക്കാനുള്ള ഒരു സാധ്യതയില്ല എന്ന് പറഞ്ഞ് ഈ അവസ്ഥയിൽ നിന്നും ഒരു നല്ല മനുഷ്യനായി, പച്ചയായ മനുഷ്യനായി ജീവിക്കാനുള്ള സൗഭാഗ്യം ഈ ചികിത്സയുടെ എല്ലാവർക്കും ലഭിക്കും എന്ന് ഉണർത്തി എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ആ, അതെ.
Thank you.